Moolamkulam SNV UP സ്കൂളിൽ നടന്ന പരിസ്ഥിതി ദിനാഘോഷം State Library Council taluk vice chairman MK Babu ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക പി പ്രീത കുട്ടികൾ കൊണ്ടുവന്ന വൃക്ഷത്തൈകൾ നട്ടു. ബഹിരാകാശത്തേക്ക് റോക്കറ്റ് അയക്കാനുള്ള ഗവേഷണങ്ങൾക്കൊപ്പം മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന കുറേയേറെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അന്വേഷണങ്ങളും ഉണ്ടാകണമെന്ന് എഴുത്തുകാരൻ പി സുരേന്ദ്രൻ പറഞ്ഞു. KODAKARA പഞ്ചായത്ത് സംഘടിപ്പിച്ച ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഉദ്ഘാടനവും മാമ്പഴ ഗ്രാമം പ്രഖ്യാപനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മളൊരു ഉയർന്ന സാമൂഹ്യ ബോധത്തിലേക്ക് ഒരുപക്ഷെ 10
KODAKARA പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. പരിസ്ഥിതി പ്രവർത്തകൻ എം മോഹൻദാസിനെ പി സുരേന്ദ്രൻ ഉപഹാരം നൽകി ചടങ്ങിൽ ആദരിച്ചു. Panchayat vice president KG Rajeesh, block panchayat അംഗം BK Mukundan, panchayat അംഗം പ്രനീല ഗിരീശൻ, പരിസ്ഥിതി പ്രവർത്തകൻ M Mohandas, panchayat secretary K Bindu തുടങ്ങിയവർ സംസാരിച്ചു.
ശാസ്ത്രമാണ് പ്ലാസ്റ്റിക് ഉണ്ടാക്കി അല്ലേ? അതുകൊണ്ട് ശാസ്ത്രം തന്നെ ഒരു ബദൽ കണ്ടുപിടിക്കണം. കത്തിച്ചാൽ പ്രശ്നമില്ലാത്ത, ഭൂമിയിലേക്ക് താനെ ലയിച്ചു പോകുന്ന, എന്നാലോ കോസ്റ്റ് കുറഞ്ഞ് കിട്ടും വേണം. അതുകൊണ്ടോ തുണിസഞ്ചി എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും പ്രായോഗികമായ കാര്യമല്ല. അപ്പം എന്ത് ചെയ്യണം? ശാസ്ത്രം തന്നെ അതിനുള്ള വഴി കണ്ടെത്തണം. അത് ബഹിരാകാശത്തേക്ക് ആളുകളെ അയക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ റോക്കറ്റിൻ്റെയും ഉപഗ്രഹ വിക്ഷേപണത്തിലേക്കൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന ആ ശ്രദ്ധ മണ്ണിനോട് ചേർന്ന് നിൽക്കുന്ന കുറേയേറെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ.